തൃശൂരിൽ ആവേശം സിനിമയുടെ മോഡലിൽ ഒരു പാർട്ടി നടത്തി ഗൂണ്ടാ തലവൻ. ജയിൽ മോചിതനായ സന്തോഷത്തിൽ കൊലക്കേസ് പ്രതി അനൂപാണ് പാർട്ടി സംഘടിപ്പിച്ചത്. കൊടും ക്രിമിനലുകൾ അടക്കം അറുപതോളം ആളുകൾ ഈ പാർട്ടിയിൽ പങ്കെടുത്തുവെന്നാണ് ഞങ്ങളുടെ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. പാർട്ടിയുടെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നു പ്രചരിക്കുന്നുണ്ട് ഇപ്പോൾ.
ഉണ്ടാക്കുകയും ചെയ്യും, അവന്മാരെ തിരിച്ചടിക്കുകയും ചെയ്യും. ലോക്കൽ സപ്പോർട്ട് ഉണ്ടാക്കുകയും ചെയ്യും, അവന്മാരെ തിരിച്ചടിക്കുകയും ചെയ്യും.
തൃശ്ശൂരിൽ നിന്ന് സൂരജ് സജി വിശദാംശങ്ങൾ നൽകും ഈ പാർട്ടിയുടെ. സൂരജ് സജി, ആവേശം സിനിമയിൽ നിന്നാണോ ഇവർ ഈ ആവേശം ഉൾക്കൊള്ളുന്നത്?
എസ് കെ എൻ, ആവേശം സിനിമയിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ട് തന്നെയാണ് ഗുണ്ടാത്തലവനായിട്ടുള്ള അനൂപിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു വലിയ പാർട്ടി അത് ഈ കുറ്റൂരാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. തൃശ്ശൂരിലെ കോൾപ്പാടം മേഖലയാണ്. ഈ കോൾപ്പാടത്താണ് ഇത്തരത്തിലൊരു പാർട്ടി സംഘടിപ്പിച്ചത്. അറുപതിലധികം ഗുണ്ടകളടക്കം അറുപതിലധികം പേരാണ് ഈ പാർട്ടിയിൽ പങ്കെടുത്തതെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് വിശദമായ റിപ്പോർട്ടെല്ലാം തന്നെ മുകളിലേക്ക് സമർപ്പിച്ചിട്ടുണ്ട്. സ്പെഷ്യൽ ബ്രാഞ്ച് അടക്കം കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഈ സംഭവം പറയുന്നത് ഇങ്ങനെയാണ്. ഈ ഗുണ്ടാത്തലവനായിട്ടുള്ള അനൂപ് രണ്ടായിരത്തി ഇരുപത് മുതൽ വിയ്യൂർ സെൻട്രൽ ജയിലിൽ കൊലക്കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് തടവിൽ കഴിയുകയായിരുന്നു. നിരവധി നാല് കൊലക്കേസുകളടക്കം പ്രതിയാണ് ഈ അനൂപ്. ഇതിനിടയിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇദ്ദേഹത്തിന് അനുകൂലമായി, അനൂപിന് അനുകൂലമായ ഒരു കോടതി വിധി ഉണ്ടായി. ഈ കേസിൽ അനൂപിനെ കുറ്റവിമുക്തനാക്കുകയും പിന്നീട് ജയിൽ മോചിതനാകുകയും ചെയ്തു. ഇതിനുശേഷമാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പാർട്ടി അത് ഏപ്രിൽ മാസം അവസാനം നടന്നു എന്നുള്ളതാണ് പറയുന്നത്. തെരഞ്ഞെടുപ്പിനൊക്കെ ശേഷം ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് തീയതികളിലായിരിക്കും നടന്നത് എന്നുള്ളതാണ് നമ്മുടെ ഒരു പരിശോധനയിൽ മനസ്സിലാകുന്നത്. അങ്ങനെ ഈ പാർട്ടി നടക്കുന്ന ആ സമയത്ത് പ്രദേശവാസികളായ ആളുകൾ തന്നെ പോലീസിന് വിവരം അറിയിക്കുന്നുണ്ട്. വല്ലാതെ ആളുകൾ ഈ മേഖലയിൽ സംഘടിക്കുന്നു എന്ന് പറഞ്ഞ് പോലീസിന് വിവരം കൈമാറുന്നു. അങ്ങനെ പോലീസ് എത്തുന്ന സമയത്തുള്ള ദൃശ്യങ്ങളും ആ റീലിൽ നമുക്ക് കാണാം. പോലീസിനോട് പോയി അനൂപ് സംസാരിക്കുന്ന എല്ലാം ആ ദൃശ്യങ്ങളിലുണ്ട്. പോലീസ് ചോദിക്കുമ്പോൾ പറഞ്ഞത്, ഈ അച്ഛൻ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ്, അനൂപിന്റെ അച്ഛൻ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചിരുന്നു. ആ സമയത്ത് അനൂപ് ജയിലിലായതുകൊണ്ട് തന്നെ അന്ന് ഈ മരണാനന്തര ചടങ്ങുകളിലൊന്നും തന്നെ പങ്കെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. അനുബന്ധ ചടങ്ങുകളൊന്നും തന്നെ നടത്താൻ പറ്റിയിരുന്നില്ല. അത്തരം ചടങ്ങാണ് നടത്തുന്നത് എന്നുള്ളതായിരുന്നു അന്ന് പോലീസിനോട് പറഞ്ഞത്. എന്തായാലും ഈ ബിയർ കുപ്പികളടക്കം ഈ മദ്യക്കുപ്പികളടക്കം ഈ പാർട്ടിക്ക് വേണ്ടി കൊണ്ടുപോകുന്ന എല്ലാം തന്നെ ദൃശ്യങ്ങളിൽ വന്നിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ പല റീലുകളും ഈ ആവേശം സിനിമയിലെ ഡയലോഗുകളെല്ലാം വെച്ചുകൊണ്ട് തന്നെ ഈ സോഷ്യൽ മീഡിയയിലടക്കം വ്യാപകമായി ഈ പാർട്ടിയുടെ ദൃശ്യങ്ങൾ പ്രചരിക്കുന്നുണ്ട്. അത് ഒരു വിഭാഗം ആളുകൾ ഏറ്റെടുക്കുന്ന ഒരു കാഴ്ചയും കാണുന്നുണ്ട്. ഭയങ്കര വീരാധന പ്രകടിപ്പിക്കുന്ന തരത്തിലുള്ള കാഴ്ചകളാണ് ഈ സോഷ്യൽ മീഡിയയിൽ ഈ റീല് പങ്കുവച്ചതിന് ശേഷം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ കുറ്റൂര് തുടങ്ങി തൃശ്ശൂരിന്റെ നഗരമേഖലകളിൽ നിരന്തരം പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്ന ആളായിരുന്നു അനൂപ്. നാല് കൊലക്കേസുകളിൽ പ്രതിയാണ്. അങ്ങനെയാണ് ഈ സെൻട്രൽ ജയിലിലേക്ക് ഈ അനൂപ് പോകുന്നത്. അതിനുശേഷം ഇദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിയതിനെ തുടർന്ന് നടത്തിയ പാർട്ടിയിലാണ് ഇത്തരത്തിൽ പ്രസിദ്ധരായ ഗുണ്ടകളടക്കം അറുപതിലധികം പേർ പങ്കെടുത്തുകൊണ്ട് ഈ ആവേശം മോഡൽ പാർട്ടി സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഓക്കെ സൂരജ് സജി, എന്തായാലും ഒരു സിനിമ ഇങ്ങനെയുള്ളൊരു ആവേശം അവർക്ക് ഉണ്ടാക്കുമെന്ന് സിനിമ ഉണ്ടാക്കിയ ആൾക്കാർ പോലും പ്രതീക്ഷിച്ച് കാണില്ല.